തിരുവനന്തപുരം നഗരത്തിലെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ പ്രോത്സാഹനത്തിനായി ട്രിവാൻഡ്രം സെന്റർ ഫോർ പെർഫോമിംഗ് ആർട്സ് പുനരുജ്ജീവിപ്പിക്കുന്നുവെന്ന് വ്യവസായി സി ബാലഗോപാൽ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ സമ്പന്നമായ കലാപാരമ്പര്യത്തെയും കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കാനും ആഗോളതലത്തിലുള്ള കലകളുടെ വിനിമയം സാധ്യമാക്കുക എന്നതുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സി ബാലഗോപാൽ പറഞ്ഞു.
Within the original idea of ഒരു സെൻറ്റർ ഫോർ പെർഫോമിംഗ് ആർട്സ് ആയിട്ട് നിലനിർത്തിക്കൊണ്ട്, പക്ഷേ അതിൻ്റെ സ്കോപ്പ് ഓഫ് വർക്കിന് കുറച്ചും കൂടെ വൈഡൻ ചെയ്യാനായിട്ടുള്ള ഒരു പല ഐഡിയാസ് ഇപ്പം ഞങ്ങളുടെ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്. അപ്പം ഇത്രയും ആ, അപ്പം ഞങ്ങളുടെ ഇപ്പം ആദ്യത്തെ പരിപാടി ഏ, ആ, ഇത് കുറച്ച് നാളായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പം അത് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഒരു കോൺസേർട്ട്, അകം എന്ന് പറഞ്ഞ ഒരു ഒരു മ്യൂസിക് ഗ്രൂപ്പിൻ്റെ ഈ ഫ്യൂഷൻ മ്യൂസിക്കോടുകൂടി ക്ലാസിക്കൽ മ്യൂസിക് ഫോംസും മോഡേൺ മ്യൂസിക്കിൻ്റെ ഒരു ഫ്യൂഷനായിട്ട് പേര് ആ, സമ്പാദിച്ചെടുത്ത ഒരു പേരും പ്രശസ്തിയും സമ്പാദിച്ചെടുത്ത ഒരു ഒരു ഗ്രൂപ്പാണ്, മ്യൂസിക്കൽ ഗ്രൂപ്പാണ് അകം. അപ്പം അവരുടെ ഒരു പരിപാടിയായിട്ടാണ് ഇത് തുടങ്ങുന്നത്. അപ്പോഴാണ്.